മംഗലം ഗ്രാമപഞ്ചായത്ത് സുകൃതം എന്ന പേരിൽ പരിവാർ തുടങ്ങിയ സംഘടനകളുടെ സഹകരണത്തോടെ കൂട്ടായി കടവ് റിസോർട്ടിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി പാലിയേറ്റീവ് കലോത്സവം ഗംഭീരമായി ആഘോഷിച്ചു. കലോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞൂട്ടി നിർവഹിച്ചു. കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷം വഹിച്ചു. റനീഷ പുറത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി.
तू ही मेरी पूजा, तू ही देवता हो, तू ही देवता, तू ही मेरे मंदिर, तू ही मेरी पूजा, तू ही देवता हो, तू ही देवता।
Ibrahim Chennara, K T Rafi, C M Ramla, Nisha Rajeev, Shihab Koottayi, P Ismail, doctor Shruti Zakir, supervisor Sajidar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഘോഷയാത്രയോടെ തുടങ്ങിയ കലോത്സവത്തിന് മെമ്പർമാരായ ആർ ബഷീർ, സലീം പാഷ, ഷബീബ്, സുബൈദ സമീർ, വാസുദേവൻ, ആരിഫ കാവുങ്ങൽ, എം നൂർജഹാൻ, നഫീസ മോൾ, പി ടി ബാലൻ, സമീന, പരിവാർ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്ക് സമ്മാനങ്ങളും നൽകി.